മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് ഫരീദ് ഔലിയയുടെ ആണ്ടുനേർച്ചയ്ക്ക് ജനുവരി 14-ന് തുടക്കമാകും. ജനുവരി 14-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുന്നതോടെ 4 മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാകും. ഒടമല മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിക്കും. മെയ് രണ്ടാം വാരത്തിൽ മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, സ്നേഹസംഗമം, മൗലിദ് പാരായണം, തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപനം.
ജനുവരി 14-ാം തീയതി ചൊവ്വാഴ്ച 10 മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കലോടുകൂടെ ഔദ്യോഗികമായി സമാരംഭം കുറിക്കുകയാണ്. ചൊവ്വാഴ്ച 10 മണിക്ക് നടക്കുന്ന പ്രസ്തുത പരിപാടിയിൽ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ 4 മാസം വിവിധ സെക്ഷനുകളിലും ആത്മീയ മജ്ലിസുകളിലുമൊക്കെയായി നടക്കുന്ന നേർച്ചാ പരിപാടിയിൽ ഓരോ പരിപാടികളിലും നിങ്ങളുടെയൊക്കെ സാന്നിധ്യവും സഹായവും സഹകരണവും വളരെ സ്നേഹത്തോടുകൂടെ വിനീതമായി ആവശ്യപ്പെടുകയാണ്.
CCN Perinthalmanna.